മേഘാലയയിലെ ക്രിസ്ത്യൻ പള്ളിയിൽ കയറി ജയ് ശ്രീറാം വിളിച്ച് ഒരു ഹിന്ദുത്വവാദി ആകാശ് സാഗർ എന്നൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് അങ്ങനെ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ കേസും എഫ് ഐ ആറും പോലീസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആകാശ് സാഗറും ബാക്കി രണ്ടുപേരും കൂടി പള്ളിക്കുള്ളിൽ കയറിയാണ്, ക്രിസ്ത്യൻ പള്ളിക്കുള്ളിൽ കയറിയാണ് പാട്ട് പാടുകയും ജയ് ശ്രീറാമിനെ കുറിച്ചുള്ളൊരു പാട്ട് പാടുകയും അതിനുശേഷം അങ്ങനെ വിളിക്കുകയും ചെയ്തത്.
Jai Shri Ram.
To file an F I R uh, because just day before yesterday, I came across one video, a reel, made one by one person in Mawlynnong. And it is a very disturbing uh, reel. It shows this person, I think he's a tourist. He's walking into the Church of Epiphany in uh, Mawlynnong. He films himself walking in. He films himself inside the church, walking to the altar area, taking the microphone, and then shouting Jai Shri Ram, and also starting to sing all sorts of Hindu religious songs. And this was a premeditated criminal act.
East Khasi Hills ഡിസ്ട്രിക്റ്റിലാണ് ഇത് സംഭവിച്ചത്. യഥാർത്ഥത്തിൽ എനിക്കത് കാണുമ്പോൾ ചോദിക്കാൻ തോന്നുന്നൊരു കാര്യമേ, നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളില്ലേ ഈ ജയ് ശ്രീറാം വിളിക്കാൻ? ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളിൽ തന്നെ കയറി ഈ ജയ് ശ്രീറാം വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ഇങ്ങനെ ചെയ്യുന്നത് വെറും പ്രകോപനം ഉണ്ടാക്കാനല്ലേ? ഓർക്കുക, ഇത് ശ്രീരാമന് വേണ്ടിയാണ്. ഒരു ഹിന്ദു ക്ഷേത്രത്തിനുള്ളിൽ കയറി ഇത്. എന്നിട്ട് അടുത്ത കൗതുകം എന്ന് പറഞ്ഞാൽ ഇയാൾ എന്നിട്ടൊരു പോസ്റ്റും ചെയ്തു. കർണാടക ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് മുസ്ലിം പള്ളിക്കുള്ളിൽ കയറി ജയ് ശ്രീറാം വിളിക്കുന്നത് തെറ്റല്ല. ആ വിധി നൂറ് ശതമാനം തെറ്റാണ്. അത് സുപ്രീം കോടതിയിലിപ്പം ചലഞ്ച് ചെയ്തിട്ടുണ്ട്. സി, ജയ് ശ്രീറാം വിളിക്കുന്നതോ അള്ളാഹു അക്ബർ വിളിക്കുന്നതോ ഹലേലൂയ പ്രൈസ് the Lord വിളിക്കുന്നതോ ഒന്നും പ്രശ്നമല്ല. എല്ലാ നല്ല വിശ്വാസികളും അതിനെയെല്ലാം ആദരിക്കുന്നവരാണ്. പക്ഷെ സംഭവിക്കുന്നത് എന്താ? ഇത് അന്യ സമൂഹത്തിന്റെ അല്ലെങ്കിൽ സഹോദര സമുദായത്തിന്റെ പള്ളിക്കുള്ളിൽ കയറി അവരെ അപമാനിക്കാന്നുള്ള രീതിയിൽ അതിക്രമിച്ച് കയറി വിളിക്കുകയും അത് വലിയ കാര്യമായിട്ട് സ്വന്തമായി പോസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഒരു മഹാത്മാഗാന്ധി ഒരു ക്രിസ്ത്യൻ പള്ളിയിലേക്ക് കയറി റാം റാം പറഞ്ഞ് അവർ സന്തോഷത്തോടെ തിരിച്ച് റാം റാം പറയും. കേരളത്തിൽ ജീവിക്കുന്ന നമുക്കറിയാം, നമ്മളെല്ലാം ക്രിസ്ത്യൻ സ്കൂളിലാണ് നല്ലൊരു ശതമാനവും പഠിച്ചത്. എത്രയോ ക്രിസ്ത്യൻ സ്കൂളിൽ മറ്റേ ഗണപതി സ്തുതിയൊക്കെ വെച്ച് ഡാൻസും മന്ത്രവും തുടങ്ങാറ്. നമ്മുടെ ഹിന്ദു സാംസ്കാരിക പരിസരമുള്ള കലയും പാട്ടും ഒക്കെ ക്രിസ്ത്യൻ സ്കൂളുകൾ പ്രോത്സാഹിപ്പിക്കാറില്ലേ? പക്ഷേ ഇത് മനഃപൂർവ്വം അലമ്പാനുള്ളൊരു മനസ്ഥിതിയാണ് ഇതിന്റെ പിന്നിലെ പ്രശ്നം. പുള്ളിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. അത് ശ്രീരാമന്റെ പേര് അപമാനിച്ചതിനും മതസൗഹാർദ്ദം തകർക്കാൻ ശ്രമിച്ചതിനും പരസ്പര സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതിനുമായിരിക്കണം. ഈ രീതിയിലുള്ള മനസ്സ് ചില ആൾക്കാരുടെ മനസ്സിലെ ക്യാൻസറാണ്. പണ്ട് മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ മാത്രമായിരുന്നു. അന്ന് പലപ്പോഴും ഈ സോക്കോൾഡ് ക്രിസംഗ് അല്ലെങ്കിൽ ഈ ചില തീവ്ര എന്താ പറയണേ, മുസ്ലിം വിരോധികളായ ക്രിസ്ത്യൻ സമൂഹത്തിലെ ചില ആൾക്കാർ എന്താ അവരെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ഓർക്കുക, മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ ജയ് ശ്രീറാം വിളിക്കുന്നതിനെ കൈയടിച്ചവര് നാളെ ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളിൽ ഈ പ്രശ്നം ഉണ്ടാക്കും. നാളെ ഹിന്ദു ക്ഷേത്രങ്ങളിലുള്ളിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. ഇവർക്ക് ശ്രീരാമനോട് ഇഷ്ടമുണ്ടായിട്ടല്ല, ഹിന്ദു സമൂഹത്തിനോട് ഇഷ്ടമുണ്ടായിട്ടല്ല, ഇതൊരു തരം മനസ്സിലെ ബാധയാണ്, ഒരു തരം ക്യാൻസറാണ്, വിദ്വേഷത്തിന്റെ ക്യാൻസറാണ്. ആ ക്യാൻസറിനെ എതിർക്കേണ്ട ഉത്തരവാദിത്വം ഓരോ നല്ല ശ്രീരാമഭക്തനുമുണ്ട്. കാര്യം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ശ്രീരാമഭക്തൻ മഹാത്മാഗാന്ധിയാണ്. അതുകൊണ്ടാണ് ശ്രീരാമനെ കുറിച്ചുള്ള ഏറ്റവും വലിയ ഭജന രഘുപതി രാഘവ രാജാറാം, ശ്രീരാമനോടൊപ്പം മഹാത്മാഗാന്ധിയുടെ ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. മനസ്സിൽ വിദ്വേഷമുള്ളവരെ ഇങ്ങനെ മതത്തെയും വിശ്വാസത്തെയും ആത്മീയതയും ദുരുപയോഗം ചെയ്യാൻ അനുവദിക്കരുത്. ഈ ക്രിസ്ത്യൻ പള്ളിക്കുള്ളിൽ കയറി ജയ് ശ്രീറാം വിളിച്ചതിനെ ശക്തമായി അപലപിക്കുന്നു. അത് യേശുക്രിസ്തുവിനോടുള്ള ബഹുമാനം കാരണവും എന്താ ശ്രീരാമനോടുള്ള ബഹുമാനം കാരണവും നമ്മുടെ മതസൗഹാർദ്ദത്തോടുള്ള ബഹുമാനം കാരണമാണ്. നമ്മുടെ വിശ്വാസങ്ങളെ വിദ്വേഷത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇത്തരക്കാരെ തിരിച്ചറിയാനും അവരെ ഒറ്റപ്പെടുത്താനും നമുക്ക് കഴിയണം. ഇത് ക്രിസ്ത്യൻ സമൂഹത്തിലെ ആൾക്കാരും പ്രത്യേകം ശ്രദ്ധിക്കണം. മുസ്ലിം വിരോധം തലയ്ക്ക് കയറി തീവ്ര ഹിന്ദുത്വവാദികളോടുകൂടി ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുമ്പോൾ അത് നാളെ നിങ്ങൾക്കും തിരിച്ചടിയാകുമെന്ന റിയലൈസേഷൻ വേണം. ഇന്ന് മുസ്ലിം പള്ളി കയറുന്നവൻ നാളെ ക്രിസ്ത്യൻ പള്ളി കയറും എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നാളെ അവൻ ഹിന്ദു ക്ഷേത്രവും തകർക്കും. അവരൊന്നും ഇവർക്കൊന്നും ഹിന്ദു ക്ഷേത്രമൊന്നുമില്ല. ഒരു പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ അവർ ഹിന്ദു ക്ഷേത്രവും തകർക്കും. അപ്പോൾ ഈ മത സൗഹാർദ്ദം അത്യാവശ്യമാണ്. ഈ തീവ്ര എന്താ പറയുക വിഭാഗീയ വിദ്വേഷ ചിന്തയുള്ളവർ ഈ നാടിന് അപകടമാണ് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ജയ് ശ്രീറാം, ജയ് ഹിന്ദ്. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.